ഇപ്പോൾ നിലവിൽ ഒരുപാട് വലിയ ഫെസ്റ്റിവലുകൾ നടക്കുന്നൊരു സമയം കൂടിയാണ്. ആമസോണിൻ്റെ ആണെങ്കിൽ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ, ഫ്ലിപ്കാർട്ടിൻ്റെ ആണെങ്കിൽ ബിഗ് ബില്യൺ ഡേ, അങ്ങനെ മിന്ത്രയിൽ നടക്കുന്നു. ഒരുപാട് ഷോപ്പിംഗ് സൈറ്റുകൾ, ഓൺലൈൻ സൈറ്റുകളിൽ ഇപ്പം ഫെസ്റ്റിവലുകളുടെ സമയമാണ്. വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് പറയുന്നു. എങ്ങനെയാണ് വാങ്ങിക്കേണ്ടത്, ഏത് ലാപ്ടോപ്പാണ് സെലക്ട് ചെയ്യേണ്ടത്, ഏത് ടാബാണ്, ഏത് മൊബൈൽ ഫോണാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്, ഇതിൻ്റെ സാങ്കേതിക വശങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊക്കെ വലിയ തരത്തിലുള്ള ആശങ്കകളോടെയാണ് ഇത്തരം ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഈ 20-ാം തീയതിക്ക് ശേഷം വലിയ ഓഫറുകളുടെ പെരുമഴയാണെന്നാണ് ഈ സൈറ്റുകൾ പറയുന്നത്. അതെന്തൊക്കെ യാഥാർത്ഥ്യമുണ്ടോ? ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ, സംശയങ്ങൾ നിൽക്കുന്നൊരു ഘട്ടത്തിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളിലെല്ലാം ഒരു ദൂരീകരണം എന്ന രീതിയിൽ മഹാത്മാഗാന്ധി സർവകലാശാലയിലെ ഡോക്ടർ വിമൽ കുമാർ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. സാറിനോട് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാം. Welcome sir. സാറേ, നമ്മളിപ്പം ആമസോൺ, FILPKART, മിന്ത്ര ഇവിടെയൊക്കെ പുതിയ ഫെസ്റ്റിവൽ വന്നിരിക്കുകയാണ്, പുതിയ സെയിൽ വന്നിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയൊരു ഘട്ടത്തിൽ നമ്മളിപ്പം നിലവിൽ ഒരു ഫോണോ ലാപ്ടോപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗാഡ്ജറ്റ്സോ അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ വാങ്ങിക്കാൻ പറ്റിയ സമയമാണത്.
അതിനകത്ത് കുറേ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റിയ സമയവും കുറേ സാധനങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ വില നന്നായിട്ട് കുറയുന്നുണ്ട്, കുറേ സാധനങ്ങൾക്ക് നിലവിലുള്ളതിനേക്കാളും വില കൂട്ടിയും വിൽക്കുന്നുണ്ട്.
ഓ ശരി.
അത് വാങ്ങുന്ന ആൾ കൃത്യമായിട്ടൊരു ഹോംവർക്കോടുകൂടി ഈ സമയത്ത് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. ഉദാഹരണം, നമുക്കൊരു ഫോൺ വേണം. അന്നേരം നമ്മുടെ ഫോൺ ഉടനെ ഒരു നിയർ ഫ്യൂച്ചറിൽ മാറേണ്ട ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നേ തന്നെ നമുക്ക് വേണ്ട മോഡലുകൾ കണ്ടുവയ്ക്കുകയൊക്കെ ചെയ്യുക. പിന്നെ അതിൻ്റെ പ്രൈസ് history വാച്ച് ചെയ്യുക, വിലയിലുള്ള ഏറ്റക്കുറച്ചിൽ അത് കണ്ടുപിടിക്കാനുള്ള ബൈ ആപ്പുണ്ട്.
അങ്ങനെ ആപ്പുണ്ടോ?
അതേപോലെ തന്നെ പ്രൈസ് history എന്ന ആപ്പുണ്ട്. അതേപോലെ തന്നെ ബൈ ഹട്കെ എന്ന് പറഞ്ഞ ഒരു ബ്രൗസർ എക്സ്റ്റൻഷൻ ഉണ്ട് ക്രോമിൻ്റെ.
ഓ, അപ്പോൾ ഇതിന് മുമ്പത്തെ വിലകളും ഇപ്പോഴത്തെ വിലയും നമുക്ക് താരതമ്യം ചെയ്യാം അല്ലേ?
ആ പ്രോഡക്റ്റ് റിലീസ് ചെയ്യുന്ന സമയം മുതൽ ഇന്ന് വരെയുള്ള വിലയുടെ ഏറ്റക്കുറച്ചിലുകൾ, എപ്പോഴാണ് ഏറ്റവും കുറഞ്ഞ വില, എപ്പോഴാണ് ഏറ്റവും കൂടിയ വില, ഇതൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ സാധിക്കും.
ഓ, ആപ്പിൻ്റെ പേരെങ്ങനെയായിരുന്നു?
Buy Hatke, BUYHATKE, buy Hatke. അത് ക്രോം ബ്രൗസറിൽ ഇൻസ്റ്റാൾ ചെയ്യുക.
ഓ ശരി ശരി. ആ
അതിനുശേഷം ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ നമ്മളുടെ പ്രോഡക്റ്റ് തുറക്കുക. തുറന്നു കഴിയുമ്പം അതിൻ്റെ വശത്തൊരു ചെറിയ പാനൽ പോലെ വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഡീറ്റെയിൽസ് വരും.
ഓക്കെ.
അതിൽ തന്നെ പറയും ഇപ്പോഴാണ് വാങ്ങിക്കാൻ പറ്റിയ സമയം, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം വെയിറ്റ് ഫോർ 2-3 days, 2-3 ദിവസം കൂടെ കാത്തിരിക്കൂ, ഇത്ര ശതമാനം കുറയാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇനിയും കുറയാൻ സാധ്യതയില്ല എന്നുണ്ടെങ്കിൽ പറയും, പ്രിഡിക്റ്റ് ചെയ്യും.
ഓ, പ്രെഡിക്റ്റ് ചെയ്യുകയും ചെയ്യും. ഓ ശരി ശരി.
ആ രീതിയിലത് ചെയ്തു തരും.
ആ, ഇപ്പോൾ ഈ ചില സമയത്ത് നമ്മൾ ഭയങ്കരമായ വിലക്കുറവെന്ന് പറഞ്ഞ് നമ്മൾ എത്തിച്ചേരുന്നത് ഈ ഒരു സമയമാണല്ലോ. കൃത്യസമയത്ത് നമ്മൾ വില കുറയും, അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ഈ സമയത്ത് തന്നെയാണോ വാങ്ങേണ്ടത്, അതോ അതിന് മുമ്പ് വാങ്ങണോ അതിന് ശേഷം വാങ്ങണോ, ഈ സമയത്ത് തന്നെ വാങ്ങണോ എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ട് ഭയങ്കരമായിട്ട്.
അത് ചില കാര്യങ്ങൾ ഇപ്പോൾ ഇലക്ട്രോണിക് സാധനങ്ങളുടെ കേസിൽ ഇപ്പോൾ മൊബൈൽ ഫോണുകൾ, അതിൻ്റെ ടെക്നോളജി ഒരു 6 മാസം കൂടുമ്പോഴോ ഒരു വർഷം കൂടുമ്പോഴോ ഒക്കെ തന്നെ പെട്ടെന്ന് മാറും. അത് അത്തരം കാര്യങ്ങൾ ടെക്നോളജി ഒബ്സലീറ്റ് ആകുന്ന സാധനങ്ങൾ അവരെത്രയും പെട്ടെന്ന് അത് വിറ്റ് തീർക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അന്നേരം ആ സമയത്ത് അതുകൊണ്ട് തന്നെ ഇത്ര സെയിലുകളുടെ സമയത്ത് അത്തരം പ്രോഡക്റ്റുകളുടെ വില അവർ നന്നായിട്ട് താഴ്ത്തിയാണ് വിൽക്കുന്നത്.
കൊടുക്കുന്നത്.
എല്ലാ സാധനങ്ങളും അങ്ങനെ കുറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല.
ഓ,
നമ്മൾ ചെയ്യേണ്ടത് നമുക്കാവശ്യമുള്ള സാധനങ്ങൾ വിഷ് ലിസ്റ്റ് ചെയ്ത് വെക്കുക. ആമസോണിലാണെങ്കിലും ഫ്ലിപ്കാർട്ടിലാണെങ്കിലും വിഷ് ലിസ്റ്റ് ചെയ്തിട്ട് വില വാച്ച് ചെയ്യുക. നമുക്ക് അത്യാവശ്യമുള്ളതാണെങ്കിൽ മുന്നേ വില കുറയുമ്പം വാങ്ങിക്കുക. അത് അല്ലെങ്കിൽ ഈ സെയിലിൻ്റെ സമയത്ത് നമ്മൾ അങ്ങനെ വില ഒബ്സർവ് ചെയ്തിട്ട് വാങ്ങിക്കുക എന്നുള്ളതാണ് ഏറ്റവും അനുയോജ്യമായ കാര്യം.
നമ്മൾ കൃത്യമായിട്ടൊരു തന്ത്രപരമായിട്ട് തന്നെ ഇതിനെ നേരത്തെ പ്ലാൻ ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് എന്താണ് വാങ്ങിക്കേണ്ടത് എന്നുള്ള ഒരു കൺക്ലൂഷനിലെത്തി അത് കൃത്യമായി പ്ലാൻ ചെയ്ത് ഏതാണ് ഉള്ളത് വിഷ് ലിസ്റ്റ് ചെയ്ത് അതിന് ക്രെഡിറ്റ് കാർഡ് ഓഫറുകളോ മറ്റോ വല്ലതും ഉണ്ടോ നോക്കുകയും കൂടെ ചെയ്യണ്ടേ?
അതെ, തീർച്ചയായിട്ടും ഈ സെയിലിൻ്റെ സമയത്താണ് കൂടുതൽ ക്രെഡിറ്റ് കാർഡ് ഓഫറുകൾ അവർ അവതരിപ്പിക്കാറുള്ളത്.
ഓക്കെ.
നേരത്തെ ആയിരുന്നു അങ്ങനെ കൂടുതൽ. ഇപ്പം എല്ലാ സമയത്തും അവർ ഓഫറുകൾ തരാറുണ്ട്. പക്ഷേ ഈ സെയിലിൻ്റെ സമയത്ത് ചില മിക്കവാറും നേരത്തെ നിലവിലുള്ളതിനേക്കാളും കൂടുതൽ തുക നമുക്ക് ഡിസ്കൗണ്ടായിട്ട് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ തരാറുണ്ട്. ഇപ്പോൾ ഉദാഹരണം FILPKART അവരുടെ ആക്സിസ് ബാങ്ക് FILPKART കാർഡുകൾക്ക് 3000 മുതൽ 4000 രൂപ വരെയൊക്കെ പല ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഫ്രിഡ്ജ്, TV ഇതിനൊക്കെ തന്നെ കൊടുക്കാറുണ്ട്. അല്ലാത്ത സമയത്ത് ചിലപ്പോൾ 1500 രൂപയെ ഡിസ്കൗണ്ട് കൊടുക്കാറുള്ളൂ.
ഇപ്പോൾ ചില സമയത്ത് ഈ 5000 രൂപ വിലയുള്ള ഒരു പ്രൊഡക്റ്റ് ഈ സെയിലിന് 2 മാസം മുമ്പ് 7000 രൂപയാക്കുന്നു, പിന്നെ അതേ 5000 രൂപയ്ക്ക് നമുക്ക് തരുന്നു. അപ്പോൾ നമുക്ക് 2000 രൂപ ഓഫ് കിട്ടി എന്നുള്ള ഒരു തെറ്റിദ്ധാരണ നമുക്കുണ്ടാകുന്നു. ഇങ്ങനെ ഒരു ന്യൂസ് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവം ഉണ്ടാകാറുണ്ടോ സാധാരണ?
തീർച്ചയായിട്ടും ഉണ്ട്. അത് പല കാര്യങ്ങളും പല പ്രോഡക്റ്റുകൾ, അത് മൊബൈലാണെങ്കിലും ലാപ്ടോപ്പ് എന്തും ആയിക്കോട്ടെ, ഇതിനും സെയിലിന് മുമ്പ് വില കൂട്ടുന്നു, സെയിൽ വരുമ്പോൾ വില കുറയ്ക്കുന്നു. അത് കൃത്യമായിട്ട് ഈ പ്രൈസ് വാച്ച് ചെയ്യുന്നവർക്കിത് നമുക്ക് വ്യക്തമാകും. വിഷ് ലിസ്റ്റ് ചെയ്ത് നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ ഈ വില കൂട്ടുന്നതും ആ സമയത്ത് കുറയ്ക്കുന്നതും ഒക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
അതുപോലെ തന്നെ ഞാനൊരു ദിവസം ഇതുപോലെ വിഷ് ലിസ്റ്റ് ചെയ്തു. വിഷ് ലിസ്റ്റ് ചെയ്തതിന് ശേഷം വില കൂട്ടി വരും. അങ്ങനെ ഒരു സംഭവം അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇതെല്ലാം സോഫ്റ്റ്വെയർ വെച്ച് നിയന്ത്രിക്കുകയാണ്. അന്നേരം എത്ര പേര് വിഷ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഡെയിലി ക്ലിക്ക് ചെയ്ത് നോക്കുന്നുണ്ട്, ഇതൊക്കെ തന്നെ ഈ സെല്ലർക്ക് അറിയാൻ സാധിക്കും.
ഓ, ശരി ശരി.
പിന്നെ ഒരാൾ സെല്ലറായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ ആ പ്രോഡക്റ്റിനെ ഏറ്റവും കുറഞ്ഞ വിലയും കൂടിയ വിലയും അവരത് എൻട്രി ചെയ്യും.
ഓക്കെ
അന്നേരം ഈ സോഫ്റ്റ്വെയർ തന്നെ സീസൺ അനുസരിച്ച് അല്ലെങ്കിൽ ആൾക്കാരുടെ ഒരു ബിഹേവിയർ അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ. നമ്മൾ ഈ സെല്ലറെ തിരഞ്ഞെടുക്കുമ്പോൾ ഭയങ്കരമായി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം ഒന്നും ഒരു രണ്ട് മൂന്ന് സെല്ലറുകൾ ഒരു വിഷയത്തിന്, ഇപ്പോൾ ഒരു മൊബൈൽ ഫോൺ എടുക്കുകയാണെങ്കിൽ ആ മൊബൈൽ ഫോൺ ഒരു മൂന്നാല് സെല്ലറുകളുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും നല്ല സെല്ലർ ഏതാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യണോ അതോ എന്താ ചെയ്യേണ്ടത്
സെല്ലർമാർ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, കമ്പനി നേരിട്ട് സെല്ലറായിട്ട് രജിസ്റ്റർ ചെയ്ത് വിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി വഴി.
വരുന്നത്? ഓക്കെ.
തേർഡ് പാർട്ടി വഴി വിൽക്കുന്ന നല്ല സെല്ലർമാരുമുണ്ട്, മോശം സർവീസ് കൊടുക്കുന്നവരുമുണ്ട്.
ഓ
ഉദാഹരണം പറഞ്ഞാൽ ഒരു ഫ്രജൈലായിട്ടുള്ള സാധനമൊക്കെ മോശം പാക്കിങ് ആയിട്ട് അയക്കുക, അത് വരുന്ന വഴിക്ക് പൊട്ടുക, അത്തരം സംഭവങ്ങൾ. അത്തരം പ്രോഡക്റ്റുകളുടെ കസ്റ്റമർ റിവ്യൂ, പ്രോഡക്റ്റ് റിവ്യൂ വായിച്ചു കഴിഞ്ഞാൽ ഈ സെല്ലറിനെ കുറിച്ച് മോശമായ അഭിപ്രായം നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും.
ഓക്കെ.
എന്നാൽ അത്തരം സെല്ലർ ഒഴിവാക്കുക. അതേ പ്രോഡക്റ്റ് തന്നെ ഒരുപക്ഷെ വേറൊരു സെല്ലർ വഴി വിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ കമ്പനി തന്നെ ഇപ്പോൾ LGയുടെ പിന്നെ വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ ഫ്രിഡ്ജ് കമ്പനി തന്നെ സെല്ലറായിട്ട് വിൽക്കുന്നുണ്ടാവും.
ഓ
അങ്ങനെ കറക്റ്റ് കമ്പനി വഴി വാങ്ങിക്കുവാണെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ, കാരണം അത്തരം കാര്യങ്ങൾ അവർക്ക് കൈകാര്യം ചെയ്ത് പരിചയമുള്ളപ്പോൾ പാക്കിങ്ങും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിരിക്കും.
ഇപ്പോൾ ഈ റിവ്യൂ നോക്കുമ്പം തന്നെ അതിന് മറ്റൊരു വശമുണ്ടല്ലോ. ഇപ്പോൾ റിവ്യൂവിനകത്ത് ചില മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള റിവ്യൂസ്, റിവ്യൂ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, ഇതൊക്കെ ഈ ആപ്പുകളിൽ ഉണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ ഇങ്ങനെ കേൾക്കാറുണ്ട്.
അത് മിക്കവാറും നമ്മൾ ചില പ്രോഡക്റ്റുകൾ വാങ്ങിക്കുമ്പോൾ ആ പ്രോഡക്റ്റിനോടൊപ്പം തന്നെ ഒരു നോട്ടീസ്, ലീഫ്ലെറ്റ്, ഒരു അഭ്യർത്ഥന വരുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ പ്രോഡക്റ്റിൽ 5 സ്റ്റാർ റിവ്യൂ തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂപ്പൺ നറുക്കിട്ട് നിങ്ങൾക്ക് സമ്മാനം തരുന്നതാണ്.
ആ ആ അതെ അതെ
അത്തരം കാര്യങ്ങൾ അന്നേരം അങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കണ്ടാൽ അറിയാം. അല്പം കൂടുതൽ പോസിറ്റീവ് റിവ്യൂ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സംശയിക്കണം.
അതെ
തീർച്ചയായിട്ടും ഏത് പ്രോഡക്റ്റിനും നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള റിവ്യൂ ഉണ്ടാവും. അന്നേരം അത് തീർച്ചയായിട്ടും നമുക്കൊരു പരിചയം കൊണ്ട് നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും.
അതെ അതെ. ഈ ഓൺ പ്രൊഡക്റ്റുകളുണ്ട്. ഇപ്പോൾ ആമസോണിൻ്റെ തന്നെ ഓൺ പ്രൊഡക്റ്റുകൾ, ഫ്ലിപ്കാർട്ടിൻ്റെ ഓൺ പ്രൊഡക്റ്റുകൾ, ആ പ്രൊഡക്റ്റുകളൊക്കെ എല്ലാം വളരെ 4 സ്റ്റാർ 5 സ്റ്റാർ റേറ്റിംഗ് ആയിരിക്കും. ഇത് കമ്പനികൾ അവരുടെ പ്രൊഡക്റ്റ് വിറ്റ് പോകാൻ വേണ്ടി ചെയ്യുന്നൊരു തന്ത്രമായിരിക്കും അല്ലേ?
അങ്ങനെ തന്നെ ചെയ്യുന്നതാണ്. പിന്നെ ആമസോണൊക്കെ അവരുടെ ആമസോൺ ബേസിക് ആ സീരീസിലൊക്കെ പല സാധനങ്ങളും വിൽക്കുന്നുണ്ട്. പിന്നെ അവരൊരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അഷ്വർ ചെയ്യുന്നു.
അവരുടെ മിക്കവാറും സാധനങ്ങൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ആമസോണിൻ്റെ പെൻ ഡ്രൈവ് അല്ലെങ്കിൽ വൈഫൈ ഡോങ്കിളുകൾ, അതൊക്കെ ഒരു നിലവാരം പുലർത്തുന്നുണ്ട്. കമ്പനിയുടെ ഒരു പോളിസി അങ്ങനെ ആയിരിക്കാം.
ഓക്കെ.
അത് ശരിക്കും സത്യമാണ്. പിന്നെ വേണ്ട സ്പോൺസർ ചെയ്യുന്ന പ്രോഡക്റ്റുകളുണ്ട്. ഈ സെല്ലർ തന്നെ പൈസ കൊടുത്തിട്ട് നമ്മളൊരു പെൻ ഡ്രൈവ് സെർച്ച് ചെയ്യുമ്പം സ്പോൺസർ അത് പ്രത്യേകം എഴുതി കാണിക്കും.
ആ ഓ
അതിന് ആ സമയത്തിന് ഒരു പക്ഷേ റേറ്റിംഗ് കൂടുതലായിട്ടായിരിക്കും കാണുക.
നമ്മൾ ഈ ചോയ്സുകളുണ്ട്, ആമസോൺ ചോയ്സ്, FILPKART ചോയ്സ്. എനിക്കുള്ള ഒരു വ്യക്തിപരമായ അനുഭവം, ഞാൻ ഒരു ഫോൺ സെർച്ച് ചെയ്യുന്നു, ആ ഫോണിനകത്ത് നമ്മളിപ്പം ഒരു പ്രത്യേക കമ്പനിയുടെ ഫോൺ ആമസോൺ ചോയ്സ് ആയിട്ട് കാണുന്നു, റെക്കമെൻഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് കാണുന്നു. കുറച്ച് കഴിയുമ്പോൾ മറ്റൊരു ഫോൺ സെർച്ച് ചെയ്യുമ്പോൾ അതിനകത്തും ആ ഫോണും റെക്കമെൻഡ് ചെയ്യുന്നു പറഞ്ഞു. അപ്പോൾ ഇതിനകത്തൊരു പ്രശ്നമില്ലേ, ഇവരെല്ലാം റെക്കമെൻഡ് ചെയ്യുന്ന ഒരു അനുഭവം?
അതൊക്കെ എനിക്കൊന്ന് പെയ്ഡ് പ്രൊമോഷനാണ്.
ഓ ശരി ശരി.
പെയ്ഡ് പ്രൊമോഷനാണ്.
പിന്നെ പ്രോഡക്റ്റ് മോശമായിരിക്കണമെന്നില്ല, അവരും ചെക്ക് ചെയ്തിട്ടായിരിക്കും ഒരു പക്ഷേ ഇതൊക്കെ ഒരു റിവ്യൂ ഒക്കെ നടത്തിയിട്ടായിരിക്കും ഇതിൽ ഉൾപ്പെടുത്തുന്നത്.
ഓ, ഓക്കെ.
അതാണ്. പിന്നെ നമ്മൾ ആ റിവ്യൂസിനെ മാത്രം അപേക്ഷിക്കാതെ, ഡിപ്പെൻഡ് ചെയ്യാതെ മറ്റ് യൂട്യൂബ് ചാനലുകളൊക്കെ പല പ്രോഡക്റ്റുകളും എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാർ റിവ്യൂ ചെയ്യുന്നുണ്ട്. അത്തരം റിവ്യൂസ് നമുക്ക് നോക്കാവുന്നതാണ് നല്ല പ്രോഡക്റ്റുകൾ വാങ്ങാൻ വേണ്ടി. അത് മൊബൈലാണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും അത്തരമൊരു തെരച്ചിലും കൂടെ നടത്തിയ ശേഷം വേണം നമ്മൾ ഈ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ പ്രോഡക്റ്റിനെ തിരഞ്ഞെടുക്കാൻ.
അപ്പോൾ എന്ത് സെയിലാണെന്ന് പറഞ്ഞാലും എന്ത് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ കൃത്യമായി പഠനം നടത്തിയതിന് ശേഷം മാത്രമേ ഒരു പ്രൊഡക്റ്റ് പോയി മേടിക്കാവുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലാതെ നമ്മളെ ഓടിച്ചെന്നൊരു പ്രൊഡക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതുകൊണ്ട് മാത്രം വാങ്ങിക്കരുതെന്നാണ് ഇതിൻ്റെ ഒരു ചുരുക്കം അല്ലേ?
അതെ, മാത്രം. അതെ അതെ. പിന്നെ അതിൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മളൊരു ലോക്കൽ ഷോപ്പിൽ പോയിട്ട് ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കാൻ പോകുന്നു. അവിടെ ഒരു പക്ഷേ മൂന്നോ നാലോ ബ്രാൻഡുകളെ കാണത്തുള്ളൂ.
ഓക്കെ.
ഇപ്പം LG, Samsung അല്ലെങ്കിൽ ഗോദ്രേജ്.
ആ ഹാ,
പക്ഷേ ഓൺലൈനിലേക്ക് വന്നു കഴിയുമ്പോൾ കൂടുതൽ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ധാരാളം ബ്രാൻഡുകൾ അവിടെ കാണപ്പെടുകയാണ്.
ബ്രാൻഡുകളുണ്ടാവും.
അതേപോലെ ഇപ്പോൾ എല്ലാ ബ്രാൻഡിലും കുറച്ച് മോഡൽസ് മോശമാകാം, അതുപോലെ നല്ലതാകാം. ഇപ്പം നമ്മൾ കേട്ടിട്ടില്ലാത്ത ഈ ബ്രാൻഡുകളുടെയൊക്കെ പ്രോഡക്റ്റുകൾ മികച്ചതാകാം. അവിടെ ചിലപ്പം വില കുറവായിരിക്കാം.
ഓക്കെ,
ഇതൊക്കെ വളരെ വിശദമായിട്ട് നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്ത ശേഷം മാത്രമേ നമ്മൾ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യാവൂ.
വാങ്ങിക്കാവുള്ളൂ.
അവിടെ നമുക്ക് പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി, വിലക്കുറവ്, ഇതെല്ലാം നമുക്ക് ഈ കസ്റ്റമർക്ക് കിട്ടും.
ഈ ബ്രാൻഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ സാറേ, ഈ ബ്രാൻഡഡ് പ്രൊഡക്റ്റ് വാങ്ങിക്കുന്ന ഒരു സുഹൃത്ത് എനിക്കുണ്ട്. എന്ത് കാര്യം എന്നാലും ബ്രാൻഡായിരിക്കും. അവൻ ഫുള്ള് നോക്കിയാൽ ബ്രാൻഡായിട്ടുള്ളൊരു ഒരേ ബ്രാൻഡോ അല്ലെങ്കിൽ പല വ്യത്യസ്ത ബ്രാൻഡുകളായിരിക്കും. അപ്പോൾ ഈ ബ്രാൻഡഡ് പ്രൊഡക്റ്റിൻ്റെ ആവശ്യമുണ്ടോ, അതോ നമ്മൾ നല്ല പ്രൊഡക്റ്റാണോ വാങ്ങിക്കേണ്ടത്, ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണോ, എന്താണ് അതിൻ്റെ ഒരു, ഇപ്പോൾ iPhone 17 ഇറങ്ങുന്ന ഒരു സമയത്തുകൂടിയാണ് നമ്മൾ ഈ ചോദ്യം പ്രസക്തമാകുന്നത്.
ഓക്കെ, ബ്രാൻഡ് വാല്യൂ എന്ന് പറയുന്നത് അത് അവരുടെ ഒരു ട്രസ്റ്റ് പല കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഉദാഹരണം ലാപ്ടോപ്പിൻ്റെ കേസിൽ ഇപ്പം എല്ലാവരും ലാപ്ടോപ്പ് വാങ്ങിക്കുമ്പോൾ ഒന്നെങ്കിൽ HP അല്ലെങ്കിൽ ലെനോവ അല്ലെങ്കിൽ എയ്സർ, ഇത്തരം ബ്രാൻഡുകളാണ് ഷോപ്പുകളിൽ കാണുന്നത്. പക്ഷേ അത് ഫ്ലിപ്കാർട്ടിലോട്ടും ആമസോണിലോട്ടും വന്നു കഴിയുമ്പോൾ കൂടുതൽ ബ്രാൻഡുകൾ അവിടെ കാണപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം MSI എന്നൊരു ലാപ്ടോപ്പിൻ്റെ ബ്രാൻഡുണ്ട്. അതൊരു തായ്വാൻ കമ്പനിയാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള മദർ ബോർഡുകളൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. അവരുടെ ഗെയിമിംഗ് ലാപ്ടോപ്പുകളൊക്കെ വളരെ ഫേമസ് ആണ്. പക്ഷേ അവരുടെ സാധാരണ യൂസിനുള്ള ലാപ്ടോപ്പുകൾ ലോക്കൽ ഷോപ്പുകളിൽ കാണാറില്ല. അതിൻ്റെ പ്രധാന പ്രത്യേകത വിലക്കുറവാണ്, അതേപോലെ സർവീസുണ്ട്. പക്ഷേ ആർക്കും ഈ ബ്രാൻഡിനെ കുറിച്ച് അറിഞ്ഞുകൂടാ. നല്ല നല്ല പ്രോഡക്റ്റാണ്, പക്ഷേ ബ്രാൻഡിനെ അറിഞ്ഞുകൂടാ.
ഓ,
ഇപ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്താൽ പോലും എനിക്ക് വേണ്ട, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയേ ചെയ്യാറുള്ളൂ.
ആ,
അതാണ് ബ്രാൻഡിൻ്റെ ഒരു ഓൺലൈനിലേക്ക് വരുമ്പോൾ ബ്രാൻഡുകളുടെ നിര കൂടുന്നു, നമുക്ക് സെലക്ഷനുള്ള ഓപ്ഷനുകൾ കൂടുന്നു, വിലയിലുമൊക്കെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഈ ബ്രാൻഡ് വാല്യൂവിൻ്റെ പുറകെ പോകാതിരിക്കുക. പിന്നെ ഇപ്പം ഐഫോൺ ആണെങ്കിലും ബ്രാൻഡ് വാല്യൂ ഭയങ്കരമാണ്, അതുകൊണ്ടാണ് പ്രൈസും വളരെ കൂടുന്നത്.
ആ
നമ്മളുടെ പർപ്പസ് അത് മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. ഇപ്പം ഒരാൾക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യണം ക്വാളിറ്റി ഉള്ളത്, ഐഫോൺ വാങ്ങിക്കുന്നതിൽ കുഴപ്പമില്ല.
തെറ്റില്ല.
അങ്ങനെ.
അല്ല, നമ്മൾ ഈ ഐഫോണിൻ്റെ കാര്യത്തിൽ ഇപ്പം ഞാൻ പൊതുവേ കണ്ടുവരുന്ന ട്രെൻഡാണ് ഐഫോൺ ഒരു സ്റ്റാറ്റസിൻ്റെ ഒരു പ്രതീകമായിട്ട് മാറുന്നു. ഇപ്പം പുതിയ ആളുകളുടെ കുട്ടികളുടെ എല്ലാം കയ്യിൽ ഐഫോണായി വരുന്നു. ഐഫോൺ ഇല്ലാത്ത ഒരാളെന്ന് പറഞ്ഞാൽ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ അവൻ ഒഴിവാക്കപ്പെടുന്നൊരു ഫീൽ വരുന്നുണ്ട്.
അതെ അതെ അതെ,
അപ്പോൾ നമ്മൾ ഇങ്ങനെ ബ്രാൻഡ് കോൺഷ്യസ് ആയിട്ട് പോകേണ്ട കാര്യമുണ്ടോ? അതിലും നല്ല ആൻഡ്രോയിഡ് ഫോണുകൾ അവൈലബിൾ അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇതൊരു അന്തസ്സിൻ്റെ ഭാഗമായിട്ട് ഐഫോൺ വാങ്ങിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചോളം അവർക്കൊരു കസ്റ്റമറിനെ മീറ്റ് ചെയ്യാൻ പോകുന്നു. അന്നേരം അദ്ദേഹം ഒരു ഐഫോൺ കൊണ്ടായിരിക്കും. കാരണം അദ്ദേഹത്തിന് ഒരു ബാക്കപ്പ്, ഫിനാൻഷ്യലി ബാക്കഡപ്പാണ് അദ്ദേഹം ഇത്തരം സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ
ഒരു വാല്യൂ സൃഷ്ടിക്കാൻ വേണ്ടി സഹായിക്കും. പക്ഷേ അത് കണ്ടുകൊണ്ട് ചെറുപ്പക്കാർ, വരുമാനം കുറവുള്ളവർ EMI എടുത്ത് 1 ലക്ഷം രൂപയുടെ ഫോണ് അല്ലെ 1.5 ലക്ഷം രൂപയുടെ ഫോണ് വാങ്ങിക്കണമെന്നുള്ളത് നമ്മൾ തന്നെ ചിന്തിക്കണം.
അതെ അതെ അതെ.
അന്നേരം അതേ ക്വാളിറ്റിയുള്ള സാംസങ്ങിൻ്റെയോ അല്ലെങ്കിൽ മറ്റു ഫോണുകളൊക്കെ തന്നെ ലഭ്യമാണ്.
ഓ,
നമ്മുടെ ബഡ്ജറ്റ് എത്രയാണോ അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം ഇൻകം ഉണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ പരിഗണിക്കണം.
ലോൺ എടുത്ത് ഐഫോൺ വാങ്ങണം നിർബന്ധമൊന്നും ഇല്ലല്ലേ?
നിർബന്ധമില്ല. അതെ.
ഇത് പിന്നെ ഒരു എക്കോസിസ്റ്റം കൂടി ഇത് ക്രിയേറ്റ് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ സാംസങ് ആണെങ്കിൽ സാംസങ്ങിൻ്റെ ലാപ്ടോപ്പ് ഇറങ്ങിയിട്ടുണ്ട്, ഫോണുണ്ട്, ഇപ്പം S സീരീസിലുള്ള ഫോണുണ്ട്. അതുപോലെ തന്നെ ഈ ഐഫോണിൻ്റെ ഒരു എക്കോസിസ്റ്റം ഉണ്ടല്ലോ. അപ്പോൾ ഈ എക്കോസിസ്റ്റം ഞാൻ കണ്ടിട്ടുള്ളൊരു ട്രെൻഡാണ്. ഒരു ഐഫോൺ മേടിച്ചു, ഐഫോണിനെ കണക്ട് ചെയ്ത് മാക്കിൻ്റെ ലാപ്പ് വാങ്ങുന്നു. അപ്പോൾ ഇതിനെ ഈ എക്കോസിസ്റ്റം നിലനിർത്താൻ ഭയങ്കരമായി പാടുപെടുന്ന ഒരു ചെറുപ്പക്കാരുടെ കൂട്ടത്തെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്.
അങ്ങനെ നിലനിർത്തണമെങ്കിൽ ഒരുപാട് സാമ്പത്തിക ബാധ്യത നമ്മൾ ഉണ്ടാക്കേണ്ടി വരുന്നുണ്ട്.
അത് വേണം
ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും അതൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതാണ്.
ഉപയോഗിക്കാം.
പിന്നെ ആൻഡ്രോയിഡിൽ ഉപയോഗിക്കുന്ന ഒരാൾ ഐഫോൺ വാങ്ങിക്കുമ്പോൾ ആൻഡ്രോയിഡിലെ സൗകര്യങ്ങൾ ഐഫോണിൽ കിട്ടില്ല, സെക്യൂരിറ്റി കൂടുതലാണ്.
ഓ
ഇപ്പോൾ നമുക്ക് പെട്ടെന്നൊരു വൈഫൈ കണക്ഷനിലോട്ടൊന്ന് പോയി കണക്ട് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ഒരുപാട് അസൗകര്യങ്ങൾ അതിനകത്തുണ്ട്.
ഓ ഓ ശരി.
അപ്പോൾ ഐഫോൺ ആദ്യമായിട്ട് ഉപയോഗിച്ച് തുടങ്ങുന്നവർ അതിൽ നിന്ന് മാറത്തില്ല.
ആ
ഇതെല്ലാം ഒരു ഉപയോഗമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എത്രത്തോളം പരിചിതമാകുന്നു, ഇതൊക്കെയാണ് ഇതിനെ ഒരു സ്വാധീനിക്കുന്ന ഘടകങ്ങൾ.
അപ്പോൾ നമ്മുടെ ഒരു വിഷയത്തിലേക്ക് ഡയറക്റ്റ് നമുക്ക് ഇനി കടന്നു പോകാമെന്ന് വെച്ചാൽ, ഈ ഒരു ലാപ്ടോപ്പ് വാങ്ങിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഏത് ലാപ്ടോപ്പ് എടുക്കണമെന്ന് ഞാൻ ആ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നതിന് എന്നെ നിർണ്ണയിക്കുന്ന എന്തൊക്കെയായിരിക്കണം ഘടകങ്ങൾ?
ലാപ്ടോപ്പുകൾ പല ഉപയോഗങ്ങൾ. ഒന്ന്, ഒരു കൂടുതലൊരു പഠനത്തിന് ഉപയോഗിക്കുന്ന ഉപകരണ നിലയിലാണ് ലാപ്ടോപ്പുകൾ ഇന്ന് ഈ കൊറോണ സമയത്ത് കൂടുതൽ വിറ്റുപോയത്. ഇപ്പോഴും പഠന സഹായി എന്നുള്ള രീതിയിലാണ്.
നമ്മളുടെ ആവശ്യം എന്താണ്? സാധാരണഗതിയിൽ പഠന സഹായം എന്ന നിലയിൽ ഒരു ആർട്സ്, സോഷ്യൽ സയൻസ്, സാധാരണ അത്തരം കാര്യങ്ങൾ പഠിക്കുന്ന ഒരാൾക്ക് എന്തൊക്കെയാണ് കമ്പ്യൂട്ടറിൽ ചെയ്യാനുള്ളത്? ഒരു വേർഡ് പ്രോസസ്സർ ഉപയോഗിക്കണം, ബ്രൗസർ ഉപയോഗിക്കണം, cinema കാണണം, പിന്നെ സ്ട്രീമിംഗ് വീഡിയോ, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാമൊക്കെ ഉപയോഗിക്കണം. ഇതൊക്കെയാണ് സാധാരണക്കാരുടെ ആവശ്യങ്ങൾ.
ഓക്കെ,
അത്തരം ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുന്ന ഒരു ബേസിക് ലാപ്ടോപ്പ് മതിയാവും മിക്കവരുടെയും ആവശ്യങ്ങൾ നിറവേറ്റാൻ. അന്നേരം മിക്കവാറും എല്ലാവർക്കും പറ്റുന്നൊരു പ്രശ്നം ഈ ലാപ്ടോപ്പിൻ്റെ ഒരു സെലക്ഷൻ. എൻ്റെ ഉപയോഗത്തെക്കാൾ കൂടുതൽ കമ്പ്യൂട്ടിംഗ് പ്രോസസ്സിംഗ് ശേഷിയുള്ള ലാപ്ടോപ്പ് കൂടുതൽ വില കൊടുത്ത് വാങ്ങുന്നു. അതൊക്കെ ഒരു ധാരണക്കുറവുണ്ട്. തീർച്ചയായിട്ടും സാധാരണ ബേസിക് ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുന്ന ലാപ്ടോപ്പുകൾക്ക് ഒരു 35,000 രൂപയിൽ താഴെ വില കൊടുത്താൽ മതിയാവും.
അത്ര മതി. ആ
ഇതിൻ്റെ കമ്പ്യൂട്ടർ ശേഷിയെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ എന്ന് പറയുന്ന ഒന്ന് പ്രോസസ്സർ, റാം, സ്റ്റോറേജ്, ഇതൊക്കെയാണ്. ഒരു ഹോം ഉപയോഗത്തിന്, എഡ്യൂക്കേഷൻ ഉപയോഗത്തിനൊക്കെ തന്നെ പ്രോസസ്സറുകൾ ഇൻ്റലിൻ്റെ i3 based ആയിട്ടുള്ളത്, അല്ലെങ്കിൽ AMDയുടെ റൈസൻ സീരീസിൽ റൈസൻ 5, ഇത്തരം ബേസിക് പർപ്പസ് മീറ്റ് ചെയ്യുന്ന പ്രോസസ്സറുള്ള ലാപ്ടോപ്പ് മതിയാവും.
മതി. ഒരു i3 ഒക്കെ മതിയാക്കും അല്ലേ?
i3 ഒക്കെ മതിയാവും. i3യിൽ തന്നെ പല പല സ്പീഡുള്ളതുണ്ട്.
ഓ ശരി,
ഇപ്പം ബ്രൗസിങ് പർപ്പസിന് അത്രയൊക്കെ മതിയാവും. ഇപ്പം സെയിലൊക്കെയുള്ള സമയത്താണെങ്കിൽ ലാപ്ടോപ്പിൻ്റെ വില 26, ഇപ്പോൾ ഒരു 32,000 35,000 രൂപ വിലയുള്ള ലാപ്ടോപ്പ് 26,000 രൂപ വരെയൊക്കെ വില കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് ഈ സെയിൽ സമയത്ത് നമ്മൾ ആ ഓഫറുകൾ ഉപയോഗപ്പെടുത്തി ഒരു 26,000 25,000 രൂപയ്ക്ക് നമുക്ക് ലാപ്ടോപ്പ് വാങ്ങിക്കാൻ സാധിക്കും.
വാങ്ങിക്കാം. ഈ അതുപോലെ തന്നെ സാർ, ഈ ഇൻ്റൽ AMD, അപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് എന്താ? അത് നമ്മൾ ഒരു ലാപ്ടോപ്പ് വാങ്ങിക്കുമ്പോൾ നോക്കണോ? പിന്നെ i5 i3 ഈ ഡിഫറൻസൊക്കെ ഒരു ലാപ്ടോപ്പ് മേടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് പ്രൊസസ്സറുമായിട്ട് വന്നത്.
അതെ അതെ. സാധാരണഗതിയിൽ ലാപ്ടോപ്പിൻ്റെ വേഗത അല്ലെങ്കിൽ അതിൻ്റെ കമ്പ്യൂട്ടിംഗ് ശേഷിയെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകങ്ങളാണ് പ്രോസസ്സറുകൾ.
ഓക്കെ
അതിൽ ഏത് ടൈപ്പ് പ്രോസസ്സറാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് നിങ്ങളുടെ വർക്ക് എന്താണെന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ ബ്രൗസിങ്, വേർഡ് പ്രോസസ്സർ ഉപയോഗിക്കുക, cinema കാണുക, അത്തരം ബേസിക് ആവശ്യങ്ങൾക്ക് ഒരു 4 കോറുള്ള പ്രോസസ്സർ ഉള്ള മതിയാവും.
ഓക്കെ
4 കോറ്.
ഓക്കെ.
4 കോറെന്ന് പറയുന്നത് 4 യൂണിറ്റുകളാണ് അതിനകത്തുള്ളത്.
ഓ ശരി.
ഒരു എൻജിൻ നമുക്ക് വേണമെങ്കിൽ കമ്പയർ ചെയ്യാം. അതായത് നമുക്കിങ്ങനെ കമ്പയർ ചെയ്യാം, ഒരു കുതിരയെ കെട്ടിയ വണ്ടി അത് ഓടുന്നതിന് 40 കിലോമീറ്റർ സ്പീഡിൽ പോകുമെങ്കിൽ 2 കുതിരയെ കെട്ടിക്കഴിഞ്ഞാൽ 80 കിലോമീറ്റർ സ്പീഡിൽ പോകും.
ആ ഓ ശരി.
ഇതുപോലെ തന്നെയാണ് ഈ പ്രോസസ്സറുകളിലെ സ്പീഡിനെ നിർണ്ണയിക്കുന്ന കോറുകളുടെ എണ്ണം.
ഓ ശരി ശരി.
കൂടുതൽ കോറുകളുടെ എണ്ണം കൂടുന്തോറും പ്രോസസ്സിംഗ് പവർ കൂടിക്കൊണ്ടിരിക്കും.
കൂടും.
സാധാരണ ആവശ്യങ്ങൾക്ക് 4 കോറ് 6 കോറുള്ള കോറുള്ള പ്രോസസ്സറുകൾ ധാരാളം മതി.
ഓ ശരി.
അത് ഇൻ്റൽ ആണെങ്കിലും AMD ആണെങ്കിലും അവിടെയും 4 കോറ് 6 കോറ് 8 കോറ് അങ്ങനെ അങ്ങനെ കോറുകളുടെ എണ്ണത്തിൽ വ്യത്യസ്തമായ പ്രോസസ്സറുകളുണ്ട്. പിന്നെ ഇൻ്റലിൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ള പ്രോസസ്സറിൻ്റെ റേഞ്ച് സീരീസിന് പറയുന്ന പേരാണ് Intel i3, Core i3.
i3. ഓ
സാധാരണ ആവശ്യങ്ങൾക്കുള്ളത്. അതിന് മുകളിലേക്കുള്ള ആവശ്യങ്ങൾക്ക് i5, പിന്നെ i7, i9 അങ്ങനെ അങ്ങനെ പോകും.
i5 മുന്നോട്ട് പോകും.
സാധാരണ ആവശ്യങ്ങൾക്ക് ഇത് മതി. അതുപോലെ AMD എന്ന് പറഞ്ഞ പ്രോസസ്സിങ് മാനുഫാക്ചററുണ്ട്. അവരും നല്ല പ്രോസസ്സറുകൾ നിർമ്മിക്കുന്ന ആൾക്കാരാണ്. ഇൻ്റലിൻ്റെ അത്രയും വിലയുണ്ടാവില്ല, കുറച്ച് വിലക്കുറവുണ്ട്.
കുറവ്.
പെർഫോമൻസിൻ്റെ കാര്യത്തിലും അവർ മികച്ചതാണ്. അതിനെ നമുക്ക് തിരിച്ചറിയുന്നത് കമ്പയർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഇൻ്റൽ കോർ i3ക്ക് സമാനമായ AMD പ്രോസസ്സറാണ് AMD Ryzen 5.
ഓ ശരി.
Ryzen 3 എന്ന് പറയുന്നത് ഇൻ്റൽ i3 ആയിട്ട് ഒരേപോലാണെന്ന് വിചാരിക്കരുത്, അതിനേക്കാളും താഴെ നിൽക്കുന്നൊരു പ്രോസസ്സറാണ്.
ആ. ഓ ശരി.
Ryzen 5ഉം ഇൻ്റൽ i3യും ഒരേ റേഞ്ചിൽ വരുന്ന പ്രോസസ്സറാണ്. അങ്ങനെ അവരുടെ Ryzen 7 എന്ന് പറയുന്നത് ഇൻ്റൽ i5ന് ഏകദേശം സമാനമായിട്ടുള്ളതാണ്.
ഓഹോ.
അങ്ങനെ ഇൻ്റൽ ആണെങ്കിലും AMD ആണെങ്കിലും ഓരോ പ്രോസസ്സറുകൾക്കും വ്യത്യസ്തമായ വേഗതയൊക്കെ മോഡൽ നമ്പറുകളുണ്ട്. എന്നിട്ട് നമ്മൾ ലാപ്ടോപ്പ് സെലക്ട് ചെയ്യുമ്പോൾ ആ കമ്പ്യൂട്ടറിൽ ഇൻ്റലിൻ്റെ ആണോ AMDയുടെ ആണോ i3 ആണെങ്കിൽ ഇപ്പോൾ 1215U എന്ന് പറഞ്ഞ പ്രോസസ്സർ ആണ് നമ്മൾ അവിടെ കാണിക്കുന്നതെങ്കിൽ നമ്മൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യുക, ആ പ്രോസസ്സർ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്.
ആ.
ഈ ബെഞ്ച് മാർക്കിംഗ് സൈറ്റുകളുണ്ട്, അത് കൃത്യമായ റിവ്യൂ ഉണ്ടാവും. അതേപോലെ 1215U എന്ന് വെച്ചാൽ ലാപ്ടോപ്പിന് അല്ലെങ്കിൽ മൊബൈൽ ഡിവൈസുകൾക്ക് അനുയോജ്യമായ പ്രോസസ്സർ എന്നാണ് അതിനർത്ഥം.
ഓക്കെ.
ഇനിയും ആ പ്രോസസ്സറിന് വില കൂടുതലാണെങ്കിൽ നിങ്ങൾ വേറൊരു ലാപ്ടോപ്പ് കാണുന്നു, AMDയുടെ Ryzen 5 7530 എന്നുള്ളത്. അന്നേരം i3 അതിനേക്കാളും കുറച്ചുകൂടെ പവർ കൂടിയതാണ്. ഇതുമായിട്ട് അത്രയും വിലയെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് AMD Ryzen 5 പ്രോസസ്സറുള്ള ലാപ്ടോപ്പ് ചൂസ് ചെയ്യാം.
അപ്പോഴൊക്കെ
അങ്ങനെയാണ് പ്രോസസ്സറിൻ്റെ കാര്യം. പിന്നീടുള്ളത് റാമിൻ്റെ കാര്യമാണ്.
റാം.
മെമ്മറി എന്ന് പറയും, നമ്മൾ റാം എന്ന് പറയും. ടെക്നിക്കലി എല്ലാവരും മെമ്മറി എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്.
ഓ ശരി ശരി.
നിലവിൽ വിൻഡോസ് 11 ഒക്കെയാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമായിട്ടുള്ള ലാപ്ടോപ്പുകളിലും കിട്ടുന്നത്.
ആ.
അതിന് മിനിമം 8 GB RAM ആവശ്യമാണ്. ഇനിയും നിങ്ങൾക്ക് ഒരു നിയർ ഫ്യൂച്ചറിൽ കൂടുതൽ റാം അതിനൊക്കെ ചേർക്കേണ്ട ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ റാം ചേർക്കാനുള്ളൊരു സ്ലോട്ടും കൂടെ ഉണ്ടോ എന്നുള്ളത് നോക്കണം.
ഓക്കെ.
പിന്നെ പുതിയ കമ്പ്യൂട്ടറിൽ മറ്റൊരു വ്യത്യാസമുണ്ട്, സോൾഡേഡ് റാം എന്ന് പറയും. റാം മദർ ബോർഡുമായിട്ട് എംബഡ് ചെയ്ത് വെച്ചിരിക്കും, അതിനകത്തോട്ട് പുതിയ റാം വാങ്ങിച്ചിടാൻ പറ്റില്ല.
ഓഹോ.
അങ്ങനെ വരുമ്പോൾ നമ്മൾ 8 GBക്ക് പകരം 16 GB വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 5-6 വർഷത്തേക്ക് വേറെ വാങ്ങേണ്ട കാര്യമില്ല.
ആവശ്യം ഉപയോഗിക്കാം.
പിന്നെ സ്റ്റോറേജിൻ്റെ കേസ്, SSD സ്റ്റോറേജാണ് മിക്കവാറും ലാപ്ടോപ്പുകളിൽ നിന്ന് ലഭ്യമായിട്ടുള്ള സ്റ്റോറേജ്.
ഓക്കെ.
അതിനകത്ത് എല്ലാ ലാപ്ടോപ്പ് കമ്പ്യൂട്ടറുകളിലും ആ സ്റ്റോറേജോട് കൂടിയാണ് ലഭ്യമാകുന്നത്. 512 GB ഒക്കെയാണ് മിക്കവാറും അത് കിട്ടുക. ഇത്തരം ഘടകങ്ങളാണ് ലാപ്ടോപ്പ് നമ്മൾ വാങ്ങിക്കുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത്.
ശ്രദ്ധിക്കണം.
പിന്നെ ഈ പറഞ്ഞ പോലെ കൂടുതൽ ബ്രാൻഡുകളിലേക്ക് പോകുന്നതിന് പകരം നമ്മുടെ കയ്യിലൊരു 22,000 രൂപയുള്ളൂ, 20,000 രൂപയുള്ളതെങ്കിൽ അത്ര അറിയപ്പെടാത്ത ബ്രാൻഡുകൾ നമുക്ക് ചൂസ് ചെയ്യാം.
ഓക്കെ.
എല്ലാ ലാപ്ടോപ്പുകളും പല കമ്പോണൻറ്റുകൾ അസംബിൾ ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ.
അവരുടെ മദർ ബോർഡ് ചിലപ്പോൾ അസൂസ് ആയിരിക്കാം, പ്രോസസ്സർ ഇൻ്റലായിരിക്കാം.
ഓ.
കമ്പനി മാറുന്നതേ ഉള്ളൂ, കമ്പോണൻറ്റുകളെല്ലാം AMDയോ അങ്ങനെയൊക്കെ മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അറിയപ്പെടാത്ത ബ്രാൻഡുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ ഒട്ടും കേട്ടിട്ടില്ലാത്തൊരു ബ്രാൻഡാണ് ചുവി. അതൊരു ചൈനീസ് കമ്പനിയാണ് ലാപ്ടോപ്പിൻ്റെ.
ഷൂയി. ഓ ശരി. ആ.
ചുവി അവർക്കൊരു 20,000 രൂപ മുതൽ 17,000 രൂപ മുതൽ ലാപ്ടോപ്പിൻ്റെ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ഓ ശരി.
ഇന്റൽ i3യുടെ ഒരു ബേസിക് വെർഷൻ 17,000 രൂപ കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടും.
അവരുടെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടത്തുള്ളൂ അതോ ഫ്ലിപ്കാർട്ടിലുണ്ട്?
അത് FILPKART വഴി കിട്ടും. അവർക്ക് ലോക്കൽ ഷോപ്പുകൾ വഴിയൊന്നും വിൽപ്പനയില്ല, FILPKART വഴി വിൽക്കും. അന്നേരം അതുകൊണ്ട് തന്നെ അവർക്ക് പരസ്യം ഉണ്ടാവില്ല, മാർജിൻ വേറെ കൊടുക്കണ്ട, കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാൻ പറ്റും.
ഓ ശരി.
അതേപോലെ തന്നെ MSI എന്ന് പറഞ്ഞ ബ്രാൻഡ് അവർക്ക് എല്ലാ ഷോപ്പുകളിലും കാണില്ല.
ഓ
അവർക്ക് ഇന്ത്യയിലാകെ ഒരു ഓൺലൈൻ ചാനൽ വിൽക്കുന്ന ചാനൽ ഫ്ലിപ്കാർട്ടാണ്.
ഓ ശരി ശരി.
അതുകൊണ്ട് തന്നെ അവർക്ക് പരസ്യത്തിന് വലിയ പൈസയൊന്നും ആകുന്നില്ല, കുറഞ്ഞ വിലയ്ക്ക് ലാപ്ടോപ്പ് വാങ്ങിക്കാൻ കിട്ടും.
ആ
അപ്പം നിങ്ങളൊരു 35,000 36,000 രൂപ HP-യുടെ ലാപ്ടോപ്പ് നമ്മൾ വില കൊടുക്കണമെന്നുണ്ടെങ്കിൽ MSIയുടെ ലാപ്ടോപ്പ് ഈ സെയിൽ സമയത്ത് ഒരു 25,000 രൂപ 26,000 രൂപയ്ക്ക് കിട്ടും, അതേ സ്പെക്കുള്ളത്.
കിട്ടും. ഓ ശരി ശരി. ഓ ഓ
അങ്ങനെ നമ്മൾ ഈ അറിയപ്പെടാത്ത മികച്ച ബ്രാൻഡുകൾ വാങ്ങിക്കാനുള്ള ധൈര്യം കാണിച്ചാൽ നമുക്ക് ഒരുപാട് പൈസ സേവ് ചെയ്യാൻ വേണ്ടി സാധിക്കും.
ചെയ്യാൻ പറ്റും. അതുപോലെ സാറേ ഒരു സംശയം, ഈ ക്രോം book എന്ന് പറയുന്ന ഒരു സീരീസ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു ലാപ്ടോപ്പ് വേണം, എന്നാൽ പഠന ആവശ്യങ്ങളാണ്, വലിയ പണം കൊടുക്കാനില്ല, ഒരു 20,000 രൂപയിൽ താഴെ ആണ് വാങ്ങിക്കേണ്ടത്. അങ്ങനെ പോകുന്ന ഘട്ടത്തിൽ ഈ ക്രോം ബുക്കിലേക്ക് നമുക്ക് പോകാൻ പറ്റുമോ?
ക്രോം ബുക്കുകൾ ഇപ്പം വളരെ വ്യാപകമാണ്. കാരണം ഇപ്പം പണ്ടൊക്കെ നമ്മൾ MS office കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഫോട്ടോഷോപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നു, അങ്ങനെ ഡ്രോയിങ്ങിന് എഴുതാനൊക്കെ ഉള്ളത്.
ഓക്കെ,
ഇന്ന് സോഫ്റ്റ്വെയറുകളൊന്നും ഓഫ്ലൈനായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല, എല്ലാം ക്ലൗഡ് ബേസ്ഡാണ്.
ക്ലൗഡാണ്.
അന്നേരം ഇതെല്ലാം ബ്രൗസറിനെ ഡിപ്പെൻഡ് ചെയ്താണ് വർക്ക് ചെയ്യുന്നത്.
ഓ ശരി.
നമ്മളതിൻ്റെ വെബ്സൈറ്റിലേക്ക് കയറുന്നു, ലോഗിൻ ചെയ്യുന്നു. ഇപ്പം നമുക്ക് എല്ലാവരും പോസ്റ്ററുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ക്യാൻവ എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ്.
ക്യാമറയിൽ.
അത് ക്ലൗഡ് ബേസ്ഡാണ്, ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല.
ഓ ശരി.
എല്ലാം തന്നെ ക്ലൗഡ് ബേസ്ഡ് ആയ സ്ഥിതിക്ക് ഇനിയും നമുക്ക് ഒരുപാട് പവറുള്ള ലാപ്ടോപ്പിൻ്റെ ആവശ്യമില്ല. അന്നേരം ക്രോം book പോലെ പ്രോസസ്സിംഗ് പവർ കുറഞ്ഞ ലാപ്ടോപ്പ് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കൊരു ബ്രൗസർ മാത്രം മതി, ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ബ്രൗസറും മാത്രം.
ഓ ശരി. ഓ ശരി ശരി.
അന്നേരം ഒരുപാട് പവറിൻ്റെ ആവശ്യമില്ല, പ്രോസസ്സിംഗ് പവറിൻ്റെ ആവശ്യമില്ല.
ആ
അതുപോലെ തന്നെ പ്രോസസ്സിംഗ് പവർ കുറയും തോറും ലാപ്ടോപ്പിൻ്റെ വിലയും കുറഞ്ഞു വരും.
കുറയും. ഓ
അന്നേരം നിങ്ങൾക്ക് ഒരു 12,000 രൂപയ്ക്ക് ആ ക്രോം book സീരീസിലുള്ള ലാപ്ടോപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പൈസ സേവ് ചെയ്യാൻ സാധിക്കും.
വാങ്ങിക്കാം. ഒരു സാധാരണ ഒരു വിദ്യാർത്ഥി, അധികം പണമൊന്നുമില്ല, എന്നാൽ ഇങ്ങനെയുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള അക്കാഡമിക് ആവശ്യങ്ങളാണെങ്കിൽ ക്രോം ബുക്കിലേക്ക് പോകാം.
ക്രോം ബുക്കിലേക്ക് പോവാം.
ആ
ഇന്ന് ഇപ്പം നമുക്കിപ്പം ഒരു തീസിസ് എഴുതണം, ഡെസർട്ടേഷൻ എഴുതണം, ആർട്ടിക്കിൾ എഴുതണമെന്നുണ്ടെങ്കിൽ MS ഓഫീസിൻ്റെ ആവശ്യമില്ല.
ഓ
വേർഡ് പ്രോസസ്സറുകൾ ഓൺലൈനായി. ഇപ്പോൾ MS ഓഫീസിൻ്റെ 360 ഡിഗ്രി അത് ഓൺലൈനാണ്, ക്ലൗഡ് ബേസ്ഡാണ്.
ആ
അതുപോലെ ഗൂഗിളിൻ്റെ ഡോക്ക് ഡ്രൈവ് എന്ന പ്ലാറ്റ്ഫോമിലുള്ള അത് ക്ലൗഡ് ബേസ്ഡാണ്. അന്നേരം എഴുതാൻ വേണ്ടി നമ്മളൊന്നും സെപ്പറേറ്റ് സോഫ്റ്റ്വെയറിൻ്റെ ആവശ്യമില്ല. ഇതെല്ലാം ക്ലൗഡിലേക്ക് മാറിയതുകൊണ്ട് തന്നെ ഇത്തരം ഒരു ലാപ്ടോപ്പിൻ്റെ ആവശ്യമേ ഈ സ്റ്റുഡൻറ്റ് പർപ്പസിന് ആവശ്യമുള്ളൂ.
വരുന്നുള്ളൂ. വരുന്നു.
ചിലപ്പം ഒരു പക്ഷേ ഈ കെമിസ്ട്രി അല്ലെങ്കിൽ ചില വിഷയങ്ങളിലെ കൂടുതൽ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ട സോഫ്റ്റ്വെയറുകളൊക്കെ ഉണ്ടാവും. മാറ്റ് ലാബ് അങ്ങനെയൊക്കെയുള്ള എഞ്ചിനീയറിംഗുകാരൊക്കെ ഉപയോഗിക്കുന്നത്. അതിനൊക്കെ കൂടുതൽ പ്രോസസ്സിംഗ് പവർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഒരു i5 പ്രോസസ്സറുള്ള അല്ലെങ്കിൽ അതേമാതിരി പവർഫുള്ളായിട്ടുള്ള ലാപ്ടോപ്പ് വാങ്ങിച്ചാൽ മതിയാവും.
ഓക്കെ, ഉപയോഗിക്കാം. നമ്മൾ ഈ ഒരു മൊബൈൽ ഫോൺ എടുക്കുമ്പോഴും ലാപ്ടോപ്പ് എടുക്കുമ്പോഴും പ്രധാനമായിട്ട് വരുന്ന ഈ റീഫർബിഷ്ഡ് ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ എന്നിങ്ങനെ ഓപ്ഷൻ ഈ സൈറ്റുകളിലൊക്കെ കാണാറുണ്ട്.
ഓക്കെ, റീഫർബിഷ്ഡ് ലാപ്ടോപ്പുകൾ എങ്ങനെ വിപണിയിലെത്തുന്നതെന്ന് ചോദിച്ചാൽ നിലവിലെ ഈ എക്സ്ചേഞ്ച് പ്രോഗ്രാം പ്രകാരം പഴയ ലാപ്ടോപ്പ് കൊടുത്തിട്ട് പുതിയ ലാപ്ടോപ്പ് വാങ്ങിക്കുന്ന, എന്നിട്ട് ഈ പഴയ വാങ്ങിക്കുന്നവരുടെ കയ്യിൽ നിന്നാണ് പഴയ ഈ പ്രോഡക്റ്റുകൾ സെയിലിന് വരുന്നത്.
എടുക്കുക. എനിക്ക് ഈ എക്സ്ചേഞ്ചിൻ്റെ കാര്യം നമ്മൾ സംസാരിച്ചു വന്നപ്പം ഈ എക്സ്ചേഞ്ചിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ?
അതെ അതെ.
നമ്മൾ എങ്ങനെയാണ് ഒരു ഫോൺ എക്സ്ചേഞ്ച് ചെയ്യുന്നത്? പലർക്കും അറിയാൻ വയ്യാത്തൊരു കാര്യമാണ്.
എക്സ്ചേഞ്ച് പ്രോഗ്രാം വഴി നമ്മൾ ഈ സാധനം നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാൻ തീരുമാനിച്ചുവെങ്കിൽ ആദ്യം നോക്കേണ്ടത് എക്സ്ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിൻ്റെ വർക്കിംഗ് കണ്ടീഷനാണ്.
ഈ ലാപ്ടോപ്പിനകത്ത് തന്നെ പല ലെവൽ ടൈപ്പ് ഓഫ് ഫോണുകൾ, ഇപ്പോൾ ഒരു entry level laptop, business type, അതുപോലെ തന്നെ ഈ ഗെയിമിങ്ങിനുള്ളത്. അപ്പോൾ ഈ മൂന്ന് ടൈപ്പ് ലാപ്ടോപ്പ് എന്താണെന്ന് പലർക്കും അറിയത്തില്ല.
ഇത് കമ്പനികൾ നടത്തുന്നൊരു സെഗ്മെൻറ്റേഷനാണ്, പ്രോഡക്റ്റ് സെഗ്മെൻറ്റേഷനാണ്. ഇത് നമുക്ക് അവർക്ക് ചീപ്പ് ലാപ്ടോപ്പ് എന്ന് പറഞ്ഞൊരു സാധനം വിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ മൂന്ന് ഇതായിട്ട് തിരിക്കുകയാണ് കാറ്റഗറി ആയിട്ട്.